ഹൃദയപൂർവം ഭാഗം നൂറ്റി പതിമൂന്ന്. അയ്യോ വേണ്ട മോനെ, ഞങ്ങൾക്ക് മതില് ചാടാനൊന്നും പോകണ്ടല്ലോ. പിന്നെ നിനക്ക് മതില് ചാടി രാവിലെ തിരിച്ച് വീട്ടിൽ കയറണമെങ്കിൽ ഈ ജോഗിങ് ആവശ്യമാണ്. അതുകൊണ്ട് മോൻ പോകാൻ നോക്ക്. ഉദയൻ പറഞ്ഞതും ഏറ്റില്ല അല്ലേ? മോനെ, നീ ചായ കുടിച്ചോ? പെട്ടെന്ന് സീതാമ്മ ചോദിച്ചു. എവിടെന്ന്, അവളെ എഴുന്നേറ്റിട്ടില്ല, നല്ല ഉറക്കാണ്, സന്ദീപ് അവിടെ നിന്നുകൊണ്ട് തന്നെ പറഞ്ഞു. എന്നാ വാ, ചായ കുടിച്ചിട്ട് പോകാം, സീതാമ്മ വിളിച്ചു. വേണ്ട, ഞാൻ വീട്ടിൽ കയറാൻ നോക്കട്ടെ, വൈകിട്ട് കാണാം. പിന്നെ ഇന്നാ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ആളുകൾ കാണാന്ന് പറഞ്ഞിട്ടുണ്ട്. പറ്റുമെങ്കിൽ വൈകുന്നേരം നമുക്കെല്ലാവർക്കും കൂടി അയാളെ കണ്ടിട്ട് വരാം, സന്ദീപ് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് എല്ലാവരും ഒരുമിച്ച് തന്നെ അവർ പോയി. അതെല്ലാം കണ്ട് സന്തോഷത്തോടെ രണ്ട് വീടിന്റെയും പൂമുഖത്ത് ബാക്കിയുള്ളവർ നിന്നു. മക്കളെ, നിങ്ങൾ പോയി റെഡിയാവാൻ നോക്ക്, സീതാമ്മ സാന്ദ്രയോടും ലക്ഷ്മിയോടും പറഞ്ഞതും അവർ അകത്തേക്ക് പോയി. രാവിലെ തന്നെ ഈശ്വറിന്റെ വീട്ടില് ഈശ്വറും ഹരിയും സച്ചിദേവും എല്ലാം കൂടി ഒരുമിച്ച് പുറത്തേക്ക് പോകുന്നത് കണ്ടതും സച്ചിയുടെ അമ്മ അവരെ വിളിച്ചു. വെറുതെ പ്രശ്നത്തിന് പോകരുത്. ഈ പ്രശ്നം നിസ്സാരമല്ല നിങ്ങൾ വിചാരിക്കുന്നത് പോലെ. അതുകൊണ്ട് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിൽ ചെന്ന് ചാടാൻ നിൽക്കണ്ട, അവർ പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഒരു പക്ഷേ എനിക്ക് പോലും നിങ്ങളെ രക്ഷിക്കാൻ പറ്റിയെന്ന് വരില്ല. അമ്മ, ഞങ്ങൾ പ്രശ്നത്തിനൊന്നും പോകുന്നില്ല. ആദ്യം അമ്മ പറഞ്ഞ അഡ്വക്കേറ്റിനൊന്ന് കാണണം. അതിനുവേണ്ടി എറണാകുളത്ത് പോണം. പിന്നെ ഇപ്പോ ഇവളെ സഹായിക്കുന്ന അഡ്വക്കേറ്റ് എറണാകുളത്തല്ലേ, അപ്പൊ പറ്റുമെങ്കിൽ അയാളെ ഒന്ന് കയറി കാണണം. അവളെ ആരാണ് സഹായിക്കുന്നത് എന്ന് ചിലപ്പോ നമുക്കറിയാൻ പറ്റുമായിരിക്കും. അതുകൊണ്ട് ആ വഴിക്കും ഒന്ന് ശ്രമിക്കാമെന്ന് കരുതുന്നു, സച്ചിദേവ് പറഞ്ഞു. വേറെ പ്രശ്നത്തിലൊന്നും ഞങ്ങൾ പോവില്ല എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിദേവ് കാറിലേക്ക് കയറി. എറണാകുളത്തുള്ള ഒരു ബിൽഡിങ്ങിന്റെ മൂന്നാം നിലയിലേക്കാണ് അവർ കയറി ചെന്നത്. അവിടെ വച്ചിരിക്കുന്ന പേര് അവർ നോക്കി. Advocate Raghava Menon, family criminal law എന്ന നെയിം ബോർഡ് കണ്ടതും ഈശ്വർ കുറച്ചു സമയം അവിടെ നിന്നു. കയ്യിൽ ദേവിക അയച്ച നോട്ടീസിരുന്ന് വിറയ്ക്കുന്നുണ്ടായിരുന്നു. കണ്ണുകളിൽ ദേഷ്യമായിരുന്നു. പക്ഷേ അതിനുള്ളിൽ ഒരു ചെറിയ പേടിയും ഉണ്ടായിരുന്നു. അവർ ഡോറിൽ മുട്ടിയതും കമിൻ. അകത്ത് കയറുമ്പോൾ അറുപത് വയസ്സ് പ്രായമുള്ള ഒരാൾ, ഗൗരവമുള്ള മുഖം. ഇരിക്കൂ, അഡ്വക്കേറ്റ് പറഞ്ഞു. ഈശ്വർ കസേരയിലേക്കിരുന്ന് നോട്ടീസ് മുന്നോട്ട് നീട്ടി. സർ, ഞാൻ ഈശ്വർ. എൻ്റെ ഭാര്യ എന്നെ കാണാതെ ഡിവോഴ്സ് നോട്ടീസ് അയച്ചിരിക്കുന്നു, ഈശ്വർ പറഞ്ഞു. ഉം, സാവിത്രി കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു, അയാൾ പറഞ്ഞു. അയാൾ കണ്ണട ശരിയാക്കി വീണ്ടും പേപ്പറിലേക്ക് വായിച്ചു. വായിച്ചു തീർന്നതും അയാൾ തലയുയർത്തി. നീ അവളെ ബലമായി കൊണ്ടുപോകാനോ ഭീഷണിപ്പെടുത്താനോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇല്ല, ഈശ്വർ പെട്ടെന്ന് തന്നെ പറഞ്ഞു. അവൾ എൻ്റെ ഭാര്യയാണ്, എൻ്റെ അവകാശമാണ്. കോടതിയിൽ അവകാശമെന്ന വാക്ക് ഇനി വിലയില്ല.
ഇവിടെ എഴുതിയിരിക്കുന്നത് ക്രൂരതയാണ്, സമ്മതമില്ലായ്മയാണ്. ഈശ്വർ അയാളെ ഒന്ന് നോക്കി. അവൾ എവിടെയാണ് എന്ന് എനിക്കറിയില്ല. ഞാൻ പോയി കണ്ടാൽ എന്താണ് പ്രശ്നം? ഈശ്വർ ചോദിച്ചു. അഡ്വക്കേറ്റ് അവനെ കർശനമായി ഒന്ന് നോക്കി. പോയാൽ നീ നേരെ ജയിലിലേക്ക് പോകാം. അത് കേട്ട് ഈശ്വർ ഒന്ന് ഞെട്ടി. ജയിലിൽ? അതെ, നോട്ടീസ് കിട്ടിയതോടെ അവൾക്ക് പ്രൊട്ടക്ഷൻ ഓർഡർ എടുക്കാൻ അവകാശമുണ്ട്. നീ അടുത്തേക്ക് പോയാൽ stalking, criminal intimidation, domestic violence act മൂന്നും ഒരുമിച്ച് വരും. അത് കേട്ട് ഈശ്വർ നിശബ്ദമായി. അപ്പോ ഞാൻ എന്തു ചെയ്യണം? അഡ്വക്കേറ്റ് പിന്നിലേക്ക് ചാഞ്ഞിരുന്നു. നീ രണ്ടിലൊന്ന് തിരഞ്ഞെടുക്കണം. ഒന്ന്, കോടതിയിൽ വന്ന് നിയമം വഴി പോരാടുക. രണ്ട്, അവളെ ഭീഷണിപ്പെടുത്തി കൂടുതൽ ക്രിമിനൽ കേസുകൾ നിന്റെ മേൽ ചുമത്തുക. ഈശ്വർ താടിയിൽ ഒന്ന് പിടിച്ചു. അവൾക്ക് എന്നെ നേരിട്ട് കാണാതെ ഡിവോഴ്സ് കിട്ടുമോ? അഡ്വക്കേറ്റ് ഉറപ്പോടെ പറഞ്ഞു. കിട്ടും. നീ ഹാജരാകാതിരുന്നാൽ എക്സ്പാർട്ടി ഡിവോഴ്സ് വരെ വരാം. ഒരു നിമിഷം ഈശ്വറിന്റെ മുഖത്ത് അഹങ്കാരം മാറി, ഭയം തെളിഞ്ഞു. അവളെന്നെ പൂർണ്ണമായി ഒഴിവാക്കുകയാണ് അല്ലേ? നിയമപരമായി അതെ, അഡ്വക്കേറ്റ് പറഞ്ഞു. മനസ്സുകൊണ്ട് അവളത് നേരത്തെ ചെയ്തു കഴിഞ്ഞു. ഈശ്വർ മൗനമായിരുന്നു. കയ്യിലെ നോട്ടീസ് ഇപ്പോൾ അവനൊരു പേപ്പറല്ല, അതവന്റെ ജീവിതമായിരുന്നു. അഡ്വക്കേറ്റ് രാഘവ മേനോന്റെ ചേംബറിൽ നിന്നും ഇറങ്ങിയ ഈശ്വറിന്റെ മുഖത്ത് കോപമല്ല, ഒരു കത്തുന്ന അസഹിഷ്ണുത ആയിരുന്നു. കാറിലേക്ക് വരുമ്പോൾ സച്ചിദേവും ഹരിയും ഈശ്വറിനെ നോക്കി. അവൾക്ക് പിന്നിൽ ആരോ ശക്തമായ കൈയുണ്ട്. ആ അഡ്വക്കേറ്റ് സുമിത്രയെ അവരെ നേരിട്ട് കാണണം എന്ന് പറഞ്ഞ് മൂന്ന് പേരും കാറിലേക്ക് കയറി. സച്ചിദേവ് കാറ് സ്റ്റാർട്ട് ചെയ്തു. അവരുടെ ഓഫീസ് എവിടെയാണ്? ഹരി ചോദിച്ചു. മറൈൻ ഡ്രൈവ് റോഡിനടുത്ത്. കാറ് മുന്നോട്ട് കുതിച്ചു. സുമിത്രയുടെ ഓഫീസ് ഗ്ലാസിന്റെ ഫ്രണ്ടിലുള്ള ബിൽഡിംഗ് ബോർഡിൽ Advocate Sumitra Nair, family and criminal law എന്ന് കണ്ടു. കാറ് നിർത്തിയപ്പോൾ ഈശ്വർ ആദ്യം ഇറങ്ങി. പിന്നിൽ സച്ചിയും ഹരിയും. റിസപ്ഷനിലെ യുവതിയായ ഒരു പെൺകുട്ടി ഇരിക്കുന്നുണ്ട്. അവർ അവൾക്ക് അടുത്തേക്ക് ചെന്നു. അഡ്വക്കേറ്റ് സുമിത്രയെ ഒന്ന് കാണണം, ഈശ്വർ പറഞ്ഞു. അപ്പോയിന്റ്മെന്റ് ഉണ്ടോ സാർ? ഇല്ല, പക്ഷേ അവർക്കെന്നെ അറിയാം. ഈശ്വറിന്റെ ശബ്ദം ഗൗരവത്തിൽ ആയിരുന്നു. പെൺകുട്ടി ഫോൺ എടുത്തു. ഒരു നിമിഷം കഴിഞ്ഞ് മാഡം നിങ്ങളോട് ചെന്നോളാൻ പറഞ്ഞു. Cabin door three. മൂന്ന് പേരും നീളമുള്ള കോറിഡോറിലൂടെ നടന്നു. ഓരോ ചുവടിലും ഈശ്വറിന്റെ നെഞ്ചിൽ ഒരു അടി പോലെയായിരുന്നു. ക്യാബിൻ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. വളരെ ശാന്തമായ ഒരു അന്തരീക്ഷം. വുഡ് ടേബിളിന് പിന്നിൽ അൻപത് വയസ്സ് പ്രായമുള്ള ഗൗരവമുള്ള ഒരു സ്ത്രീ, അഡ്വക്കേറ്റ് സുമിത്ര. അവർ കണ്ണട മാറ്റി നേരെ നോക്കി. ഈശ്വർ കെ ആർ? അവർ ചോദിച്ചു. നോട്ടീസ് കിട്ടിയിട്ടുണ്ടാവുമല്ലോ? ഈശ്വർ ഒരു പടി മുന്നോട്ട് നീങ്ങി നിന്നുകൊണ്ട്.
നീ ആരാണ്? എന്റെ ഭാര്യയെ എന്നിൽ നിന്നും നീ എന്തിനാണ് മറയ്ക്കുന്നത്? സച്ചിദേവും ഹരിയും മുറിയിലേക്ക് കയറുമ്പോൾ വാതിലടഞ്ഞു. അഡ്വക്കേറ്റ് സുമിത്ര അവനെ രൂക്ഷമായി നോക്കി. ഒന്നാമതായി, അവൾ നിന്റെ ഭാര്യയാണെന്ന് കോടതി ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. രണ്ടാമതായി, ഇത് എന്റെ ഓഫീസ്, ഇവിടെ ശബ്ദമുയർത്തരുത്. അവർ രൂക്ഷമായ ശബ്ദത്തോടെ തന്നെ പറഞ്ഞു. ഈശ്വർ ചിരിച്ചു, അഹങ്കാരത്തിന്റെ ചിരി. അവൾ എവിടെയാണ്? എനിക്ക് അവളെ കാണണം, അവൻ പറഞ്ഞു. സുമിത്ര മേശപ്പുറത്ത് കിടന്നിരുന്നൊരു ഫയൽ തുറന്നു. നീ അവളെ കാണാൻ ശ്രമിച്ചാൽ ഈ ഫയലിലെ അടുത്ത പേജിൽ നിന്റെ പേരിനോടൊപ്പം അറസ്റ്റ് എന്ന വാക്കും കൂടി ഉണ്ടാകും. അത് കേട്ട് ഹരി മുന്നോട്ട് വന്നു. മാഡം, അവൻ അവളുടെ ഭർത്താവല്ലേ? സുമിത്ര അവനെ തടഞ്ഞു. നിയമത്തിൽ ഭർത്താവ് എന്ന വാക്ക് അവളുടെ സുരക്ഷയ്ക്ക് മുകളിൽ വന്നാൽ അത് റദ്ദാക്കപ്പെടും. അവൾ ഈശ്വറിനെ നേരെ നോക്കി. നോട്ടീസ് കിട്ടിയ നിമിഷം മുതൽ നിനക്ക് മൂന്ന് വിലക്കുകളുണ്ട്. അവളെ അന്വേഷിക്കരുത്, ബന്ധപ്പെടരുത്, അവളുടെ അടുത്തേക്ക് പോകാൻ ശ്രമിക്കരുത്. ഇവയിൽ ഒന്നെങ്കിലും ലംഘിച്ചാൽ നീ എൻ്റെ ക്ലയന്റിനെ അല്ല നേരിടുന്നത്, ഇന്ത്യൻ നിയമത്തെ തന്നെയാണ്. മുറിയിൽ ഒരു നിമിഷം മുഴുവനും നിശബ്ദമായിരുന്നു. സച്ചിദേവിന്റെ മുഖത്ത് അസഹിഷ്ണുതയായിരുന്നു. അവൾ ഒറ്റയ്ക്കല്ല അല്ലേ മേഡം? അവൻ ചോദിച്ചു. അതാണ് അവൾക്ക് ഇത്ര ധൈര്യം, ഈശ്വർ പറഞ്ഞു. സുമിത്ര ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. അവൾ ഒറ്റയ്ക്കല്ല, അവളുടെ കൂടെ നിയമം നിൽക്കുന്നു. ഈശ്വറിന്റെ കൈ മുറുകി. ഇതിവിടെ അവസാനിക്കുന്നില്ല. സുമിത്രയുടെ ശബ്ദം ഇപ്പോൾ വളരെ ശാന്തമായിരുന്നു. ശരി, അടുത്തതായി നമ്മൾ കാണുന്നത് കോടതിയിലാണ്. അവൾ ബെല്ലമർത്തി. റിസപ്ഷനിലെ പെൺകുട്ടി വന്നു. ഇവരെ പുറത്തേക്ക് കൊണ്ടുപോകൂ. സുമിത്ര പറഞ്ഞതും ഹരി ഈശ്വറിന്റെ കൈപ്പിടിച്ചു. വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. ഇറങ്ങുന്നതിന് മുമ്പ് ഈശ്വർ തിരിഞ്ഞു നോക്കി. ഒരു നിമിഷം അവന്റെ കണ്ണുകൾ തോൽവിയുടെ ആദ്യ നിഴലായിരുന്നു. കോറിഡോറിലൂടെ നടക്കുമ്പോൾ അവന്റെ ഉള്ളിൽ ഒരു കാര്യം മാത്രം വ്യക്തമായി. ദേവിക ഇനി അവന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു സ്ത്രീയില്ല. അവൾ നിയമത്തിന്റെ സംരക്ഷണത്തിലുള്ള ഒരു സ്വതന്ത്രയാണ്. കാറിൽ കയറിയിരുന്നിട്ടും ഈശ്വർ ഒന്നും മിണ്ടിയില്ല. ഹരിയും സച്ചിദേവും പരസ്പരം നോക്കി. സീറ്റിൽ ചാരി കണ്ണുകളടച്ച് കിടക്കുകയായിരുന്നു ഈശ്വർ. ഈശ്വറിന്റെ മനസ്സിലേക്ക് ആ സമയം ദേവികയുടെ മുഖം കടന്നു വന്നു. ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷെ കുടുംബങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ കാരണം ഒരിക്കലും അവളെ സ്വന്തമാക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തെറ്റായ രീതിയിൽ അവളെ സ്വന്തമാക്കാൻ ശ്രമിച്ചതാണ്. തന്റെ ഇഷ്ടം അവളോട് തുറന്നു പറഞ്ഞാൽ പോലും ഒരിക്കലും അവളത് അംഗീകരിക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഹരി എന്ന് പറയുന്ന ഉറ്റ സുഹൃത്തിനെ കൊണ്ട് കളത്തിലിറങ്ങി കളിച്ചതാണ്.
ആ സമയം മനസ്സിൽ തോന്നിയ ആ വഴിയിലൂടെ അവളെ സ്വന്തമാക്കാൻ ശ്രമിച്ചതാണ്. പക്ഷെ ഇന്ന് അവളെ തനിക്ക് പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇനി എന്ത്? അവൾ എവിടെയാണ്? ആരുടെ കയ്യിലാണ്? ആർക്കും വിട്ടുകൊടുക്കാൻ തോന്നുന്നില്ല. വിട്ടുകളയാൻ മനസ്സ് സമ്മതിക്കുന്നുമില്ല. ഈശ്വറിന്റെ മനസ്സ് അസ്വസ്ഥമായി തുടങ്ങി. അവന് സ്വയം നഷ്ടപ്പെടുന്നത് പോലെ തോന്നി. ഹരി, ഏതെങ്കിലും ബാറിലേക്ക് വണ്ടിയെടുക്ക്, ഈശ്വർ പറഞ്ഞു. സച്ചിദേവ് ഹരിയെ നോക്കി കണ്ണുകൊണ്ട് അനുവാദം കൊടുത്തു. ഹരി പോകുന്ന വഴിയുള്ള ഒരു ബാറിൽ വണ്ടി നിർത്തി. വണ്ടിയിൽ നിന്നും പെട്ടെന്ന് തന്നെ ഈശ്വർ ഇറങ്ങി ബാറിലേക്ക് കയറി പോകുന്നത് കണ്ടതും, സച്ചി, ഇതിപ്പോ എങ്ങനെയാണ് ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുക? ഒരു നിലയ്ക്കും അവൾ പിടിതരുന്നില്ലല്ലോ. അപ്പോ അതിനർത്ഥം അവൾ ചെന്ന് പെട്ടിരിക്കുന്നത് വളരെ സുരക്ഷിതമായ കൈകളിലാണ് എന്നല്ലേ? ആ കൈകൾ ആരുടെയാണ് എന്ന് കണ്ടെത്തിയേ പറ്റൂ. ഈശ്വർ, അവനെ ഇങ്ങനെ തകർന്ന് ഞാൻ കണ്ടിട്ടില്ല, ഹരിയാണ് പറഞ്ഞത്. അതെ, കണ്ടുപിടിക്കണം അവൾ എവിടെയാണെന്ന്. പക്ഷെ എങ്ങനെ? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല, സച്ചിദേവ് പറഞ്ഞു. അവളുടെ ഫോൺ അത് എവിടെയാണ് എന്ന് ഇതുവരെയും ഒരു പിടിയും കിട്ടിയില്ല അല്ലേ? ഇല്ല, ആദ്യം റിങ് ഉണ്ടായിരുന്നു, ഇപ്പോ റിങ് ഇല്ല. അതിനിടയ്ക്ക് മറ്റൊരു സംഭവം പറയുന്നത് കേട്ടു. അവളുടെ വീട്ടുകാർക്ക് അവളുടെ ഒരു മെസ്സേജ് ചെന്നിട്ടുണ്ടായിരുന്നു എന്ന്. അവൾ സുരക്ഷിതമായ ഒരു സ്ഥലത്തുണ്ടെന്നും അന്വേഷിച്ച് വരരുത് എന്നും ഇനി അവരുമായി യാതൊരു ബന്ധം പുലർത്താൻ പറ്റില്ല എന്നും പറഞ്ഞുള്ള ഒരു മെസ്സേജ്. അത് കണ്ടതോടുകൂടി അവളുടെ വീട്ടുകാർ അവളെക്കുറിച്ചുള്ള അന്വേഷണം നിർത്തിയതെന്നാണ് ഞാൻ അറിഞ്ഞത്. അതും അവളുടെ ഫോണിൽ നിന്നും അവളുടെ മുത്തശ്ശിയുടെ ഫോണിലേക്കാണ് ചെയ്തിരിക്കുന്നത്. ആ മെസ്സേജ് അവൾ അയച്ച് രണ്ട് ദിവസം കഴിഞ്ഞാണ് ആ സ്ത്രീ ആ മെസ്സേജ് കണ്ടത്. അവരങ്ങനെ ഫോൺ ഒരുപാട് ഉപയോഗിക്കുന്ന ആളൊന്നുമല്ല. അതുകൊണ്ട് തന്നെയായിരിക്കാം അവൾ അവരുടെ ഫോണിലേക്ക് തന്നെ ആ മെസ്സേജ് അയച്ചത്. അതിനുശേഷമായിരിക്കും അവൾ ആ ഫോൺ കളഞ്ഞത് എന്നാണ് എനിക്ക് തോന്നുന്നത്, ഹരി പറഞ്ഞു. ഇതിപ്പോ ദേവിക അത്രയും പറഞ്ഞതും പെട്ടെന്ന് ആ സമയം എന്ത് ആലോചിച്ച ഹരി, ഇനി ഈ ദേവിക അവൾ ലക്ഷ്മിയുടെ അടുത്തെങ്ങാനും ഉണ്ടാവുമോ? ഹരിയുടെ ചോദ്യം കേട്ട് സച്ചി ഞെട്ടലോടെ ഹരിയെ നോക്കി. എന്ത്? എന്താ നീ പറഞ്ഞത്? അതെ, നമുക്ക് ഇത്രയും നാളായിട്ടും ലക്ഷ്മി എവിടെയുണ്ടെന്ന് കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ ഇനി ദേവികയും അവളുടെ അടുത്താണ് എത്തപ്പെട്ടിരിക്കുന്നത് എങ്കില് നമുക്ക് അവനെ കണ്ടെത്താൻ പറ്റില്ല. കാരണം ലക്ഷ്മി അവളെ അന്വേഷിച്ച് നമ്മുടെ ആളുകൾ എത്രയായി നടക്കുന്നത് എന്ന് നിനക്കറിയാലോ. നീ അവളെ കണ്ടിട്ടില്ലല്ലോ സച്ചി? ലക്ഷ്മിയെ? ഹരി ചോദിച്ചു. ഇല്ല, ഞാൻ കാണാൻ വന്നപ്പോഴേക്കും അന്നാ പ്രശ്നം ഉണ്ടായത്. പിന്നെ ഞാൻ അവളെ കണ്ടിട്ടില്ല. ഉം, എന്റെ ഫോണിൽ ഫോട്ടോ ഉണ്ട്, നീ ഒന്ന് കണ്ടു നോക്ക്, ഹരി പറഞ്ഞു.
ഉം, കാണാം. അങ്ങനെയാണ് കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നത് എങ്കിൽ ദേവികയെ അന്വേഷിച്ച് പോകാതിരിക്കുന്നതാണ് നല്ലത്. പോയിട്ടും കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, സച്ചിദേവ് പറഞ്ഞു. വാ, അവൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത് എന്ന് പറയാൻ പറ്റില്ല. നീ വാ എന്ന് പറഞ്ഞ് ഹരി ബാറിനകത്തേക്ക് പോയി. സച്ചി അല്പസമയം അവിടെ തന്നെ നിന്ന് ആലോചിച്ചതിന് ശേഷം അവനും ചെന്നു. അവർ ചെല്ലുമ്പോൾ കാണുന്നത് നിർത്താതെ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്ന ഈശ്വരനെയാണ്. വേഗം അവർ അവന്റെ അടുത്തേക്ക് ചെന്നു. മദ്യക്കുപ്പി അങ്ങനെ തന്നെ വെള്ളം പോലും ചേർക്കാതെ വായിലേക്കൊഴിക്കുന്ന ഈശ്വരനെ കണ്ട് വേഗം സച്ചി ആ കുപ്പിയിൽ കയറി പിടിച്ചു. സച്ചി, വിടാനാ പറഞ്ഞത്. അവിടെ ഈശ്വരന്റെ ഒരു അലർച്ചയായിരുന്നു. നീ ഇങ്ങനെ കുടിച്ചത് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ആദ്യം അവളെ എവിടെയാണെന്ന് നമുക്ക് കണ്ടെത്താം. എന്നിട്ട് നീ കുടിച്ച് ചാക്. അല്ലാതെ ഒരു പെണ്ണിന്റെ മുന്നിലും തോറ്റു കൊടുക്കുകയല്ല വേണ്ടത്, ഹരി ദേഷ്യത്തോടെ പറഞ്ഞു. എങ്ങനെ എങ്ങനെ കണ്ടുപിടിക്കും? ഇതിനു മുമ്പ് എന്നെ ഉപദ്രവിച്ച അവളെ കണ്ടുപിടിക്കാൻ നടന്നിട്ട് അവളെ പൊടി പോലും കിട്ടിയില്ല. അതിന്റെ കൂടെ ഇപ്പോ ഇവളും. ആ രണ്ട് പെണ്ണുങ്ങളുടെ മുന്നിലും തോറ്റു പോകുന്നത് പോലെ എനിക്ക് തോന്നുന്നു. ഈശ്വർ, ഇനി എനിക്ക് വയ്യ. ഈശ്വർ പറഞ്ഞതും അത് തന്നെയാ ഈശ്വർ ഞങ്ങൾ പറയുന്നത്. അവരുടെ രണ്ടുപേരുടെയും മുന്നിലും ഇനിയും തോറ്റു കൊടുക്കണോ? കണ്ടെത്തണം എത്രയും പെട്ടെന്ന്. അല്ലെങ്കിൽ നമ്മൾ ആണുങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇപ്പോ ഹരി പറഞ്ഞപ്പോഴാണ് എനിക്കും അങ്ങനൊരു സംശയം തോന്നിയത്. ദേവിക അവള് ഇത്രയും നാളും പോകാതെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് പോയിട്ടുണ്ടെങ്കിൽ അവൾക്ക് പിന്നിൽ ആരോ ഉണ്ട്. അതൊരു പക്ഷേ ലക്ഷ്മി ആകാനാണ് സാധ്യത. ലക്ഷ്മിയെ സംരക്ഷിക്കുന്ന അതേ കൈകൾ തന്നെയായിരിക്കില്ലേ ദേവികയെയും സംരക്ഷിക്കുന്നത്? സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കില്ലേ നമ്മൾക്ക് അവരെ കണ്ടുപിടിക്കാൻ പറ്റാത്തത്? ഈശ്വർ ചോദിച്ചു. ഈശ്വർ ഹരിയുടെയും അടുത്തു നിന്ന സച്ചിദേവിന്റെയും മുഖത്തേക്ക് നോക്കി. അങ്ങനെ അങ്ങനെ ഒരാളുണ്ടെങ്കിൽ അതാരായിരിക്കും? ഈശ്വർ ചോദിച്ചു. അറിയില്ല, അതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഇനിയും സുമിത്ര വക്കീല് നമ്മുടെ മുന്നിൽ സത്യം തുറന്നു പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഇനി വക്കീലിന്റെ പുറകെ പോയിട്ടും കാര്യമില്ല. നമുക്ക് നമ്മുടെ വഴി സ്വീകരിച്ചേ പറ്റൂ, സച്ചിദേവ് പറഞ്ഞു. പക്ഷേ അവിടെയും പ്രശ്നമുണ്ടല്ലോ. അവളെ അന്വേഷിക്കാനോ അവളുമായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധം പുലർത്താനോ നമുക്ക് സാധ്യമാവില്ല എന്നല്ലേ വക്കീല് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ നമ്മൾ അറസ്റ്റ് ചെയ്യപ്പെടും എന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാൻ. അതിന് നമ്മളായിട്ട് ഇനി അവരുടെ പുറകെ ഇറങ്ങേണ്ട. ഞാൻ ലക്ഷ്മിയുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി അവളുടെ അമ്മയുടെ സഹോദരി ജാനകി എന്ന് പറയുന്ന ഒരു അധ്യാപികയുണ്ട്. അവരുടെ മകനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരുടെ വീട്ടിൽ കുറച്ചുനാൾ ലക്ഷ്മി ഉണ്ടായിരുന്നു. അവരുടെ ഭർത്താവും അവളെ നല്ല കാര്യമായിരുന്നു. പക്ഷേ അവരുടെ മൂത്ത മകൻ തരുൺ, നീ അറിയും, നമ്മുടെ ടെക്സ്റ്റൈൽ ഷോപ്പിലെ മാനേജറാണ്. അവന്റെ ഭാര്യ അവിടെ തന്നെ ഉള്ള സെയിൽസ് ഗേളാണ്. പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ്.
അവനെ വെച്ചിട്ടാണ് ഞാൻ അവളെ ആ വീട്ടിൽ നിന്ന് പുറത്തു ചാടിച്ചത്. പക്ഷെ അവിടെ നിന്നും പുറത്ത് ചാടിയിട്ട് പിന്നെ അവൾ എവിടെ പോയി എന്ന് എനിക്കറിയില്ല. അവനും അവന്റെ ഭാര്യയ്ക്കും ഞാൻ നല്ലൊരു ഓഫർ കൊടുത്തിട്ടുണ്ട്. അവളെ തിരിച്ച് എന്റെ മുന്നിൽ എത്തിച്ചു തന്നാൽ അവർ ചോദിക്കുന്നത് എന്തും തരുമെന്ന്. പക്ഷെ ഇത്ര നാളായിട്ടും അവർക്ക് അവളെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൾ വളരെ സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്താകും എന്ന് നമുക്ക് ഉറപ്പിക്കാം. കാരണം ഞാൻ ഓഫർ ചെയ്തിരിക്കുന്നത് വലിയൊരു തുകയാണ്. ആ പണത്തിന് വേണ്ടി പണത്തിനോട് ആർത്തിയുള്ള തരുൺ ഒരുപാട് കഷ്ടപ്പെട്ടു. പക്ഷേ അവളെ എന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്താതെ ഞാൻ പത്ത് പൈസ കൊടുക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ആദ്യം ഭയങ്കര ആവേശത്തിലായിരുന്നു എന്റെ അടുത്ത് നിന്ന് പണം കൈപ്പറ്റാൻ വേണ്ടി. പതിയെ പതിയെ കാര്യം നടക്കുന്നില്ല എന്ന് കണ്ടപ്പോ രണ്ടുപേരും കുറച്ച് താല്പര്യക്കുറവ് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അത് നോക്കണ്ട, കുറച്ചെന്തെങ്കിലും നക്കാപ്പിച്ച കൊടുത്തിട്ട് അവരെ കൂടെ നിർത്തണം. എന്നിട്ട് നമുക്ക് കണ്ടുപിടിക്കണം ഈ പറയുന്ന ലക്ഷ്മി എവിടെയുണ്ട് എന്ന്. അവളിലൂടെ ദേവികയിലേക്കും എത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. അല്പസമയം ആലോചിച്ചു നിന്ന ഈശ്വർ പറഞ്ഞു. ഇതേ സമയം സച്ചിദേവിന്റെ ഫോൺ റിങ് ചെയ്തു. ഫോണിലേക്ക് നോക്കിയ സച്ചി ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞ് ഫോണുമായി പുറത്തേക്ക് പോയി. താര, ഞാൻ നിന്നെ വിളിക്കാന്ന് പറഞ്ഞതല്ലേ? ഇവിടെ ഞാൻ ഈശ്വറിന്റെ കൂടെയുണ്ട്. ഞാൻ സച്ചിയേട്ടാ, അവിടെ അവിടെ എന്തായി? എനിക്ക് ആലോചിച്ചിട്ട് നല്ല ടെൻഷനുണ്ട്. എന്തിനാ എന്റെ താര നീ ഇങ്ങനെ ടെൻഷനാവുന്നത്? ഞാനില്ലേ നിന്റെ കൂടെ? ഞാൻ പറഞ്ഞില്ലേ നിന്റെ ചേച്ചി ലക്ഷ്മി ഏറ്റവും സുരക്ഷിതമായ കൈകളിലാണ്. ഇപ്പോൾ നിന്റെ ചേച്ചിയുടെ കൂട്ടുകാരി ദേവികയും. ആ ഒരു ഉറപ്പ് പോരെ നിനക്ക്? മതി സച്ചിയേട്ടാ. പക്ഷെ ഇപ്പോ അവർക്ക് ചെറിയൊരു സംശയം വന്നിട്ടുണ്ട്, നിന്റെ ചേച്ചി ലക്ഷ്മിയുടെ അടുത്ത് തന്നെ ദേവിക ഉണ്ടാകുമെന്ന്. അങ്ങനൊരു സംശയം അവരുടെ മനസ്സിലുണ്ടെങ്കിൽ അത് നല്ലതിനല്ല. ഇപ്പോ അവരെ കണ്ടുപിടിക്കാനായിട്ട് വീണ്ടും നിന്റെ ഏട്ടൻ തരുണിന്റെ സഹായം ചോദിക്കാനിരിക്കുകയാണ് ഈശ്വർ. അതും പണം എത്ര വേണമെങ്കിലും കൊടുത്തിട്ട്. സച്ചി പറഞ്ഞതും അയ്യോ സച്ചിയേട്ടാ, എന്റെ ചേച്ചി. നീ പേടിക്കാതിരിക്ക്, ഞാനില്ലേ, ഞാൻ നിനക്ക് വാക്ക് തന്നതല്ലേ നിന്റെ ചേച്ചിക്ക് ഒന്നും സംഭവിക്കില്ല എന്ന്. ധൈര്യമായിട്ടിരിക്ക്, നമുക്കൊരു വഴി കാണാം. ഞാനെന്തായാലും അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു സച്ചി. ആ സമയം സച്ചിയുടെ ചുണ്ടില് ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇപ്പൊ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.